ഇത് പ്രസന്റ് ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എലോൺ മസ്കിന്റെ ഒരു ട്വീറ്റ് ഓഹരി വിപണിയെ പിടിച്ചു കുലുക്കിയേക്കാം. മുകേഷ് അംബാനിയുടെ ഒരു പ്രഖ്യാപനം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ ദിശ മാറ്റിയേക്കാം. എന്നാൽ ഒരു നൂറ്റാണ്ടിലേറെ മുമ്പ് ഒരു മനുഷ്യന്റെ ഒരൊറ്റ വാക്കിന് ഒരു രാഷ്ട്രത്തെ മുഴുവൻ രക്ഷിക്കാനോ തകർക്കാനോ കഴിയും. അദ്ദേഹത്തിന്റെ പേര് JP Morgan. ഇത് പണത്തിന്റെ മാത്രം കഥയല്ല, ഒരാൾക്ക് എത്രത്തോളം അധികാരം, അമിത ശക്തിയാണ് എന്നതിനെ ഓർമ്മിപ്പിക്കുന്ന കഥയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് തൊട്ടു മുമ്പ് 1913 JP Morgan മരിച്ചു. ആ സമയത്ത് ഒരു ഏകീകൃത രാജ്യമെന്ന നിലയിൽ സൗദി അറേബ്യ നിലവിലില്ലായിരുന്നു. 1932 സൗദി അറേബ്യ സ്ഥാപിതമായത്. മോർഗന്റെ മരണത്തിന് 50 വർഷത്തിന് ശേഷം 1964 Faisal bin Abdul Aziz Al Saud Saudi അറേബ്യയുടെ രാജാവായി. അന്ന് ഈ രാജാവിന്റെ ഭരണത്തുടക്കത്തിൽ പോലും JP മോർഗനെ പോലുള്ള ആളുകളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എണ്ണ അറബ് ലോകത്തെ ശക്തമാക്കുന്നതിന് മുമ്പ് സാമ്പത്തിക ശക്തിക്ക് സാമ്രാജ്യങ്ങളെപ്പോലും എതിർക്കാൻ കഴിയുമെന്ന് മോർഗൻ ലോകത്തിന് കാണിച്ചു കൊടുത്തു എന്നായിരുന്നു. ആരാണ് അപ്പോൾ JP Morgan? ശരിക്കും ജനങ്ങൾക്ക് വേണ്ടി ഒരു സർക്കാരുണ്ടോ, അതോ ഇവരുടെ നിയന്ത്രണത്തിലാണോ സർക്കാർ എന്ന ചോദ്യങ്ങൾ ഉയർത്തുന്ന കഥയാണ്. നമുക്ക് ആരംഭിക്കാം. JP Morgan അമേരിക്കയെ നിയന്ത്രിച്ച മനുഷ്യൻ. പണം, അധികാരം, ബഹുമാനം JP മോർഗന് എല്ലാം ഉണ്ടായിരുന്നു. $1 ബില്യൺ വിലമതിക്കുന്ന അമേരിക്കയിലെ ആദ്യത്തെ കമ്പനി അദ്ദേഹം സൃഷ്ടിച്ചു. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ബിസിനസ്സുകൾ അദ്ദേഹം നിയന്ത്രിച്ചു. ഒരു കാലത്ത് മുഴുവൻ US സമ്പദ് വ്യവസ്ഥ പോലും അദ്ദേഹത്തെ ആശ്രയിച്ചിരുന്നു. മോർഗന്റെ ഒരു ഒപ്പോ ഒരു വാക്കോ ഒരു കമ്പനിയെ രക്ഷിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യും. ചിലർ അദ്ദേഹത്തെ വെറുത്തു, ചിലർ അദ്ദേഹത്തെ ഒരു പ്രതിഭ എന്ന് വിളിച്ചു. എന്നാൽ എല്ലാവർക്കും ഒരു കാര്യമറിയാം, അദ്ദേഹത്തെ പോലെ അന്ന് മറ്റാരും തന്നെ ഇല്ലായിരുന്നു. അതേ അമേരിക്ക അടക്കി ഭരിച്ച JP മോർഗന്റെ കഥയാണ്. 1837 ജോൺ പിയർപോണ്ട് മോർഗൻ കണക്ടിക്കട്ടിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബം സമ്പന്നരായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് ജൂനിയസ് മോർഗൻ ഒരു വിജയകരമായ ബാങ്കറായിരുന്നു. തുടക്കം മുതൽ ജോൺ ഒരു ബാങ്കറാകണമെന്ന് പിതാവ് ആഗ്രഹിച്ചു. അതിനാൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം അദ്ദേഹം തന്റെ മകന് നൽകി. എന്നാൽ ജോണിന്റെ കുട്ടിക്കാലം കുറച്ച് ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. ചുമ, തലവേദന, പനി തുടങ്ങിയ അസുഖങ്ങൾ എപ്പോഴും ഉണ്ടായിരുന്നു. ആരോഗ്യസ്ഥിതി മോശമായതിനാൽ മറ്റു കുട്ടികളെപ്പോലെ പുറത്തുപോയി കളിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം വീടിനുള്ളിൽ തന്നെ ഇരുന്ന് പുസ്തകങ്ങൾ വായിച്ചും അക്കങ്ങൾ പഠിച്ചും ജീവിച്ചു. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് അസുഖം കൂടിയ സാഹചര്യത്തിൽ പിതാവ് അദ്ദേഹത്തെ ദൂരെയുള്ള അറ്റ്ലാന്റിക് സമുദ്രത്തിലെ അസോറസ് ദ്വീപുകളിലേക്ക് അയച്ചു. കടൽക്കാറ്റ് അദ്ദേഹത്തെ സുഖപ്പെടുത്താൻ സഹായിക്കുമെന്ന് പിതാവ് വിശ്വസിച്ചു. ജോൺ ഒരു വർഷത്തോളം അവിടെ ഒറ്റയ്ക്ക് താമസിച്ചു. സുഖം പ്രാപിച്ച ശേഷം അദ്ദേഹം തിരിച്ചെത്തി പഠനം തുടർന്നു. 19 വയസ്സുള്ളപ്പോൾ അദ്ദേഹം ബോസ്റ്റൺ, സ്വിറ്റ്സർലൻഡ്, ജർമ്മനി എന്നിവിടങ്ങളിൽ പഠിച്ചു. ശേഷം അദ്ദേഹം ജോലിയിലേക്ക് കടക്കാൻ തയ്യാറായി. അമേരിക്കയുടെ സാമ്പത്തിക കേന്ദ്രമായ വാൾസ്ട്രീറ്റിൽ ജോലി നേടാൻ പിതാവ് അദ്ദേഹത്തെ സഹായിച്ചു.
പിന്നീട് ചരിത്രം വഴിമാറി. അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ എഴുതുകയും ലണ്ടനിലെ പിതാവിന്റെ സ്ഥാപനത്തിലേക്ക് അയക്കുകയും ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാല ജോലി. പക്ഷേ അദ്ദേഹത്തിന്റെ പിതാവ് ആശങ്കാകുലനായിരുന്നു. കാരണം ജോൺ ചിന്തിക്കാതെ വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കുമെന്നത് അദ്ദേഹത്തെ അലട്ടി. 1859 ജോൺ ന്യൂ ഓർലിയാൻസിലായിരുന്നു. ബ്രസീലിയൻ കാപ്പി നിറഞ്ഞ ഒരു കപ്പൽ അയാൾ കണ്ടു. പക്ഷേ ആരും അത് വാങ്ങുന്നില്ലായിരുന്നു. കമ്പനിയുടെ പണം ഉപയോഗിച്ച് ജോൺ മുഴുവൻ സാധനങ്ങളും വാങ്ങുകയുണ്ടായി. പിന്നീട് അയാൾ കാപ്പി വിറ്റ് ലാഭം നേടി. പക്ഷേ അച്ഛനും മറ്റുള്ളവരും സന്തുഷ്ടരായിരുന്നില്ല. അവർ അത് എടുത്തുചാട്ടമായി കണക്കാക്കി. 1861 അദ്ദേഹത്തിന് 24 വയസ്സുള്ളപ്പോൾ ജോൺ സ്വന്തമായി ഒരു ധനകാര്യ സ്ഥാപനം ആരംഭിച്ചു. ഇംഗ്ലണ്ടിലെ തന്റെ പിതാവിന്റെ ബാങ്കുമായി അദ്ദേഹം അപ്പോഴും അടുത്ത് പ്രവർത്തിച്ചിരുന്നു. അതേ വർഷം തന്നെ അദ്ദേഹം അമേലിയ സ്റ്റർജസ് എന്ന യുവതിയെ വിവാഹം കഴിച്ചു. ജോൺ അവളെ ശരിക്കും സ്നേഹിച്ചിരുന്നു. എന്നാൽ അവരുടെ സന്തോഷം അധികം നാൾ നീണ്ടുനിന്നില്ല. വിവാഹത്തിന് തൊട്ടു പിന്നാലെ അമേലിയ ക്ഷയരോഗബാധിതയായി. വ്യത്യസ്ത കാലാവസ്ഥ അവളെ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ച് ജോൺ അവളെ മെഡിറ്ററേനിയൻ കടലിന് കുറുകെ ഒരു നീണ്ട യാത്രയ്ക്ക് കൊണ്ടുപോയി. അച്ഛൻ ഒരിക്കൽ വിശ്വസിച്ചതുപോലെ ചൂടുള്ള കാലാവസ്ഥ അവളെ സുഖപ്പെടുത്തുമെന്ന് അയാൾ വിശ്വസിച്ചു. പക്ഷേ ഒന്നും ഫലിച്ചില്ല. അവരുടെ വിവാഹത്തിന് വെറും 4 മാസത്തിന് ശേഷം അമേലിയ മരിച്ചു. ജോണിന്റെ ഹൃദയം തകർത്തൊരു സംഭവമായിരുന്നു അത്. ആ നഷ്ടത്തിൽ നിന്ന് അദ്ദേഹം ഒരിക്കലും പൂർണ്ണമായി കരകയറിയില്ല. അതിനുശേഷം വേദന മറക്കാൻ ശ്രമിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ മുഴുവൻ ഊർജവും ജോലിയിൽ കേന്ദ്രീകരിച്ചു. അതേസമയം അമേരിക്ക ആഭ്യന്തര യുദ്ധത്തിലൂടെ കടന്നു പോകുകയായിരുന്നു. 1863 എല്ലാ ചെറുപ്പക്കാരും സൈന്യത്തിൽ ചേരണമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. എന്നാൽ ജോൺ മോർഗൻ $300 നൽകി നിയമപരമായി മറ്റൊരാളെ അദ്ദേഹത്തിന്റെ സ്ഥാനത്തേക്ക് അയച്ചു. അതിനർത്ഥം അദ്ദേഹം യുദ്ധത്തിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നു എന്നല്ല. വാസ്തവത്തിൽ അദ്ദേഹം അതിൽ നിന്ന് ധാരാളം പണം സമ്പാദിച്ചു. എങ്ങനെയെന്നല്ലേ? ഒരു പ്രശസ്തമായ ഇടപാടിൽ പഴയ റൈഫിളുകൾ ഉൾപ്പെട്ടിരുന്നു. സർക്കാർ 5000 റൈഫിളുകൾ ഓരോന്നിനും $3.50 വിറ്റു. അവ ഉപയോഗശൂന്യമായി കണക്കാക്കപ്പെടുത്തിയാണ് അങ്ങനെ വിറ്റത്. മോർഗനും സംഘവും അവ വാങ്ങി ചെറുതായി നന്നാക്കി ഓരോന്നിനും $22 സർക്കാരിന് തിരികെ വിറ്റു. അതൊരു വലിയ ലാഭമായിരുന്നു. പക്ഷെ ആളുകൾ ഈ വിഷയത്തിൽ കോപാകുലരായിരുന്നു. മറ്റുള്ളവർ മരിക്കുമ്പോൾ പണം സമ്പാദിക്കാൻ അദ്ദേഹം യുദ്ധം ഉപയോഗിക്കുകയാണെന്ന് ജനങ്ങൾ പറഞ്ഞു. എന്നിട്ടും മോർഗനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തുടക്കം മാത്രമായിരുന്നു. ആ തുടക്കത്തിൽ നിന്ന് the rail road king എന്ന അധ്യായത്തിലേക്ക് അദ്ദേഹം കടന്നു. 1871 മോർഗൻ മറ്റൊരു പ്രശസ്ത ബാങ്കറായ ആന്റണി ഡ്രെക്സലുമായി ചേർന്നു. അവർ ഒരുമിച്ച് ഒരു പുതിയ സ്ഥാപനം ആരംഭിച്ചു, ഡ്രെക്സൽ മോർഗൻ ആൻഡ് കമ്പനി. ഇത് പിന്നീട് JP Morgan and കമ്പനിയായി മാറി. ഇപ്പോൾ JP Morgan Chase എന്നറിയപ്പെടുന്നതിന്റെ അടിത്തറ. ആദ്യം മോർഗൻ സ്വന്തം പണം അധികം നിക്ഷേപിച്ചിരുന്നില്ല.
പ്രധാനമായും അദ്ദേഹം സമ്പന്നരായ നിക്ഷേപകരെ വലിയ ആശയങ്ങളുമായി ബന്ധിപ്പിക്കുകയും അദ്ദേഹം ചെറിയൊരു തുക മാത്രം എടുക്കുകയും ചെയ്തു. എന്നാൽ പതുക്കെ മോർഗൻ സ്വന്തം പണം കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ആദ്യത്തെ വലിയ താൽപ്പര്യം റെയിൽവേ വ്യവസായത്തിലായിരുന്നു. അക്കാലത്ത് മിക്ക വ്യവസായങ്ങൾക്കും വ്യക്തമായ ഒരു നേതാവുണ്ടായിരുന്നു. കാർണീഗി സ്റ്റീൽ വ്യവസായം ഭരിച്ചു, റോക്ക്ഫെല്ലർ എണ്ണ വ്യവസായം ഭരിച്ചു. എന്നാൽ റെയിൽവേ ലോകത്ത് പരസ്പരം പോരടിക്കുന്ന നിരവധി കമ്പനികളുണ്ടായിരുന്നു. അവർ വില കുറയ്ക്കുകയും സമാനമായ റൂട്ടുകളിൽ മത്സരിക്കുകയും ചെയ്തു. റെയിൽവേ വ്യവസായം ഒരു കുഴപ്പമാണെന്ന് പലരും കരുതി. എന്നാൽ മോർഗൻ ഒരു അവസരമായി കണ്ടു. കമ്പനികളെ സംയോജിപ്പിക്കുക എന്നതാണ് പരിഹാരമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ചെറുകിട റെയിൽവേ കമ്പനികൾ ഒന്നിച്ചു ചേർന്നാൽ വില ഉയർത്താനും കൂടുതൽ ലാഭം നേടാനും കഴിയും. അങ്ങനെ മോർഗൻ റെയിൽവേ കമ്പനികളെ വാങ്ങാനും ലയിപ്പിക്കാനും തുടങ്ങി. ഈ പദ്ധതി വളരെ നന്നായി വിജയിച്ചു. ആളുകൾ അതിനെ മോർഗനൈസേഷൻ എന്ന് വിളിച്ചു. ഒന്നൊന്നായി അദ്ദേഹം കമ്പനികളെ ലയിപ്പിക്കുകയും റെയിൽവേ ഭീമന്മാരെ സൃഷ്ടിക്കുകയും ചെയ്തു. എന്നാൽ മോർഗൻ ഓഹരികൾ വാങ്ങുന്നതിൽ മാത്രം ഒതുങ്ങിയില്ല. നിയന്ത്രണം അദ്ദേഹം ആഗ്രഹിച്ചു. ഒരു കമ്പനിയെ സഹായിക്കുമ്പോഴെല്ലാം പൂർണ്ണ തീരുമാനമെടുക്കാൻ അധികാരം അദ്ദേഹം ആവശ്യപ്പെട്ടു. അദ്ദേഹം കമ്പനിയുടെ നേതാക്കളെ മാറ്റുകയും എല്ലാം പുനർക്രമീകരിക്കുകയും തന്റെ നേതൃത്വത്തിൽ എല്ലാം സുഗമമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. ഇത് റെയിൽവേ കമ്പനികളെ കൂടുതൽ സ്ഥിരതയുള്ളതും ശക്തവുമാക്കി. മോർഗന്റെ ഈ സിസ്റ്റത്തിൽ ഒരുപാട് പേർ വിശ്വസിക്കാൻ തുടങ്ങി. യൂറോപ്പിൽ നിന്നുള്ള നിക്ഷേപകർ അമേരിക്കൻ റെയിൽവേയിൽ പണം നിക്ഷേപിക്കാൻ തുടങ്ങി. കൂടുതൽ പണം ഒഴുകിയെത്തിയതോടെ മോർഗന്റെ സാമ്പത്തികവും ശക്തിയും വളർന്നുകൊണ്ടിരുന്നു. ജോൺ കൂടുതൽ റെയിൽവേ ലൈനുകൾ സ്വന്തമാക്കിക്കൊണ്ട് തന്റെ സാമ്രാജ്യം വികസിപ്പിച്ചുകൊണ്ടിരുന്നു. കൂടുതൽ വിജയം നേടണമെന്ന ചിന്ത സ്വയം അദ്ദേഹത്തെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും ധീരമായ നീക്കങ്ങളിലൊന്ന് അക്കാലത്തെ ഏറ്റവും അഭിമാനകരമായ റെയിൽവേ കമ്പനികളിലൊന്നായ വില്യം വാൻഡർബിൽറ്റിൽ നിന്ന് ന്യൂയോർക്ക് സെൻട്രൽ റെയിൽ റോഡിന്റെ 2.5 ലക്ഷം ഓഹരികൾ വാങ്ങുക എന്നതായിരുന്നു. അത് നേടുകയും ചെയ്തു. അടുത്ത വർഷം നോർത്തേൺ പസഫിക് റെയിൽ റോഡ് പൂർത്തിയാക്കുന്നതിനായി $40 മില്യൺ ബോണ്ട് കരാർ അണ്ടർറൈറ്റ് ചെയ്തുകൊണ്ട് ജോൺ ചരിത്രം സൃഷ്ടിച്ചു. US rail road ചരിത്രത്തിലെ ഏറ്റവും വലിയ ബോണ്ട് ഇടപാടായിരുന്നു അത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അമേരിക്കയിലെ എല്ലാ റെയിൽവേ ലൈനുകളുടെയും മൂന്നിലൊന്ന് ജോൺ സ്വന്തമാക്കി. അക്കാലത്ത് സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തം മൂല്യത്തിന്റെ 60% റെയിൽ റോഡുകളിലായിരുന്നുവെന്ന് കണക്കിലെടുക്കുമ്പോൾ ഇത് ഒരു ചെറിയ നേട്ടമായിരുന്നില്ല. അദ്ദേഹം അപ്പോൾ ഒരു സമ്പന്ന ബാങ്കർ മാത്രമായിരുന്നില്ല. അദ്ദേഹം റെയിൽവേ വ്യവസായത്തിലെ വൻ കോർപ്പറേറ്റ് ലയനങ്ങൾക്കും പുനഃസംഘടനകൾക്കും പിന്നിലെ ഒരു ശക്തനായിരുന്നു. രാജ്യത്തുടനീളം തന്റെ സ്വാധീനം വികസിപ്പിച്ചു. എന്നാൽ ജോൺ ബിസിനസ്സിൽ മാത്രമല്ല ശക്തനായിരുന്നത്, ശാരീരികമായും ഭയപ്പെടുത്തുന്ന ഒരു വ്യക്തിയായിരുന്നു. മൂക്ക് ചുവപ്പും വീക്കവും ഉണ്ടാക്കുന്ന ഒരു ചർമ്മരോഗമായ റൊസേഷ്യ അദ്ദേഹത്തിന് ബാധിച്ചു. റൈനോഫിമയും കൂടിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ മൂക്ക് വലുതായി കാണപ്പെടുകയും മുഴകൾ കൊണ്ട് മൂടപ്പെടുകയും ചെയ്തു. തന്റെ രൂപത്തെക്കുറിച്ച് ആത്മബോധമുള്ളതിനാൽ ഫോട്ടോ എടുക്കുന്നത് അദ്ദേഹത്തിന് വെറുപ്പായിരുന്നു.
ജോൺ പലപ്പോഴും കലാകാരന്മാരോട് ഛായാചിത്രങ്ങളിൽ മൂക്ക് വീണ്ടും വരയ്ക്കാൻ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ചെറുമകൻ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് മിക്ക ചിത്രങ്ങളിലും അദ്ദേഹത്തിന്റെ മുഖത്തെ പ്രശ്നം വളരെ അപൂർവമായി മാത്രമേ നമുക്ക് കാണാനാകൂ. ഉയരം, ദേഷ്യത്തോടെയുള്ള ശബ്ദം, കഠിനമായ പെരുമാറ്റം എന്നിവയാൽ ആളുകൾ അടുത്തു വരാൻ ഭയപ്പെട്ടിരുന്ന ഒരാളായിരുന്നു ജോൺ. എല്ലാ വിജയങ്ങൾക്കും ശേഷം മറ്റൊരു വഴിത്തിരിവിലേക്ക് ജീവിതം മാറി. 1901 ജോൺ തന്റെ എതിരാളിയായ പ്രസിഡന്റ് തിയോഡർ റൂസ്വെൽറ്റിനെ കണ്ടുമുട്ടി. അതുവരെ പ്രസിഡന്റ് വില്യം മക്കിൻലിയുമായുള്ള അടുത്ത ബന്ധം കാരണം ജോൺ നിയമപരമായ പ്രശ്നങ്ങൾ ഇല്ലാതെ മുന്നോട്ടു പോയിരുന്നു. എന്നാൽ മക്കിൻലി വധിക്കപ്പെടുകയും റൂസ്വെൽറ്റ് അധികാരം ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ കാര്യങ്ങൾ മാറി. നോർത്തേൺ പസഫിക് റെയിൽ റോഡിനെ മറ്റ് രണ്ട് റെയിൽവേകളുമായി ലയിപ്പിച്ചുകൊണ്ട് ജോൺ നോർത്തേൺ സെക്യൂരിറ്റീസ് കോർപ്പറേഷൻ സൃഷ്ടിച്ചു. റൂസ്വെൽറ്റിന് അത് ഇഷ്ടപ്പെട്ടില്ല. ഷെർമാൻ ആന്റി ട്രസ്റ്റ് ആക്ട് പ്രകാരം കമ്പനിക്കെതിരെ കേസെടുക്കാൻ അദ്ദേഹം ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിനോട് ഉത്തരവിട്ടു. ജോൺ കോടതിയിൽ തിരിച്ചടിച്ചെങ്കിലും ഒടുവിൽ കമ്പനി പൊളിച്ചു മാറ്റേണ്ടി വന്നു. ഇത് രണ്ടുപേരും തമ്മിലുള്ള ഒരു പിരിമുറുക്കത്തിന്റെ തുടക്കമായി. എന്നാൽ ജോണിന് ഈ തിരിച്ചടിയിൽ അടിപതറിയില്ല. വാസ്തവത്തിൽ അദ്ദേഹം ഇതുവരെയുള്ള ഏറ്റവും വലിയ കരാറിന് തയ്യാറെടുക്കുകയായിരുന്നു. 1901 കാർണഗി സ്റ്റീൽ വ്യവസായത്തിലെ രാജാവായിരുന്നു. പ്രതിവർഷം $40 മില്യൺ ലാഭം നേടിയിരുന്നു. എന്നാൽ ആൻഡ്രൂ കാർണഗി വിരമിച്ച് ബിസിനസ് വിൽക്കാൻ തയ്യാറായിരുന്നു. ജോൺ ഇടപെട്ട് കാർണഗിയോട് തന്റെ വില പറയാൻ ആവശ്യപ്പെട്ടു. കാർണഗി $480 മില്യൺ ആവശ്യപ്പെട്ടു. അക്കാലത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബിസിനസ് ഇടപാട്. ജോൺ ഒരു മടിയും കൂടാതെ സമ്മതിച്ചു. ആവശ്യമെങ്കിൽ താൻ $100 മില്യൺ കൂടുതൽ നൽകാമെന്ന് പോലും പറഞ്ഞു. ജോൺ കമ്പനി അങ്ങനെ ഏറ്റെടുത്തു. കാർണഗി സ്റ്റീൽ ഏറ്റെടുത്തതിന് ശേഷം ജോൺ അതിനെ മറ്റ് നിരവധി കമ്പനികളുമായി ലയിപ്പിച്ച് ലോകത്തിലെ ആദ്യത്തെ ബില്യൺ ഡോളർ കോർപ്പറേഷനായ US steel രൂപീകരിച്ചു. അമേരിക്കയിലെ എല്ലാ നിർമ്മാണ വ്യവസായങ്ങളും ചേർന്ന് ഏകദേശം $9 ബില്യൺ മൂല്യമുള്ള സമയത്ത് അതിൻ്റെ മൂല്യം $1.4 ബില്യൺ ആയിരുന്നു. ഇത് രാജ്യത്തിന്റെ സ്റ്റീൽ ഉൽപ്പാദനത്തിന്റെ മുന്നിൽ രണ്ട് ഭാഗത്തിന്റെ നിയന്ത്രണം ജോണിന് നൽകി. ഈ ഘട്ടത്തിൽ ജോൺ സ്റ്റീൽ, റെയിൽ റോഡ്സ് എന്ന മേഖലകളിൽ വിശാലമായ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തു. അക്കാലത്തെ ഏറ്റവും നിർണായകമായ രണ്ട് വ്യവസായങ്ങൾ. പക്ഷേ അദ്ദേഹം അവിടെയും നിർത്തിയില്ല. തോമസ് എഡിസന്റെ വൈദ്യുതി മേഖലയിലെ ആദ്യകാല പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം ധനസഹായം നൽകി. എഡിസന്റെ കമ്പനിയെ അതിന്റെ എതിരാളികളുമായി ഒരുമിച്ച് കൊണ്ടുവന്ന് ജനറൽ ഇലക്ട്രിക് സൃഷ്ടിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. ഒടുവിൽ AT&T മാറുന്നതിനെ രൂപപ്പെടുത്തുന്നതിലും അദ്ദേഹം ഒരു പങ്ക് വഹിച്ചു. ജോണിന് ഒരു അതുല്യമായ കഴിവുണ്ടായിരുന്നു. ബുദ്ധിമുട്ടുന്ന കമ്പനികളെ ഏറ്റെടുക്കുകയും അവയെ ലയിപ്പിക്കാനും അവയെ ഭീമന്മാരാക്കി മാറ്റാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ വിജയമെല്ലാം നേടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് നേരിടേണ്ടി വന്നിരുന്നു. അത് അമേരിക്കയുടെ ഒരു തകർച്ചയുടെ കാലഘട്ടമായിരുന്നു. 1893 US സമ്പദ് വ്യവസ്ഥ ഒരു വലിയ മാന്ദ്യത്തിലേക്ക് പ്രവേശിച്ചു. വർഷങ്ങളോളം നീണ്ടുനിന്ന അനിയന്ത്രിതമായ വളർച്ചയും അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങളും ഒടുവിൽ ഒരു തകർച്ചയ്ക്ക് കാരണമായി. സ്റ്റോക്ക് മൂല്യങ്ങൾ പകുതിയായി കുറച്ചു. ആയിരക്കണക്കിന് ബിസിനസ്സുകൾ അടച്ചുപൂട്ടി. ബാങ്കുകൾ പരാജയപ്പെട്ടു. തൊഴിലില്ലായ്മ കുതിച്ചുയർന്നു. പരിഭ്രാന്തി വിദേശങ്ങളിലേക്കും വ്യാപിച്ചു.
വിദേശ നിക്ഷേപകർ അമേരിക്കയിൽ നിന്ന് പണം പിൻവലിക്കാൻ തുടങ്ങി. അവരുടെ ബോണ്ടുകൾ സ്വർണത്തിനായി മാറ്റി. ആ സമയത്ത് US dollar സ്വർണ്ണ നിലവാരവുമായി ബന്ധിപ്പിച്ചിരുന്നു. എന്നാൽ 1895 ആയപ്പോഴേക്കും US സ്വർണ്ണശേഖരം അപകടകരമാം വിധം താഴ്ന്നു. സാധാരണ 100 മില്യൺ ഡോളറിൽ നിന്ന് വെറും 9 മില്യൺ ഡോളറായി. ഇത് സമ്പദ് വ്യവസ്ഥയിൽ ആത്മവിശ്വാസത്തിന്റെ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇടപെടാൻ ഒരു കേന്ദ്ര ബാങ്കില്ലാതെ രാജ്യം തകർച്ചയുടെ വക്കിലായിരുന്നു. രാജ്യത്തിന് അടിയന്തര സഹായം ആവശ്യമാണെന്ന് പ്രസിഡന്റ് ഗ്രോവർ ക്ലീവ്ലാൻഡിന് അറിയാമായിരുന്നു. അപ്പോഴാണ് ജോൺ ഒരു ധീരമായ പരിഹാരവുമായി രംഗത്തെത്തിയത്. അന്താരാഷ്ട്ര നിക്ഷേപകരുമായി ചേർന്ന് സ്വർണ്ണശേഖരം നിറയ്ക്കാൻ ശക്തരായ ബാങ്കർമാരുടെ ഒരു സ്വകാര്യ ഗ്രൂപ്പ് രൂപീകരിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. 3.5 ദശലക്ഷം ഔൺസ് സ്വർണം ഉപയോഗിച്ച് 65 ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന 30 വർഷത്തെ സ്വർണ്ണ ബോണ്ടുകൾ വാങ്ങാൻ അദ്ദേഹത്തിന്റെ സംഘം വാഗ്ദാനം ചെയ്തു. കോൺഗ്രസിന്റെ ആവശ്യമില്ലാതെ തന്നെ പ്രസിഡന്റിന് പദ്ധതി അംഗീകരിക്കാൻ കഴിയും. അദ്ദേഹം അത് ചെയ്തു. ജോണിന്റെ പ്രവർത്തനങ്ങൾ US-നെ സാമ്പത്തിക തകർച്ചയിൽ നിന്ന് രക്ഷിക്കാൻ സഹായിച്ചു. പ്രസിഡന്റ് ക്ലീവ്ലാൻഡ് കരാറിൽ ഒപ്പുവെച്ചതിന് ശേഷം ജോൺ ന്യൂയോർക്കിലെ തന്റെ ആളുകൾക്ക് ഒരു സന്ദേശം അയച്ചു. വെറും 22 മിനിറ്റിനുള്ളിൽ അവർ എല്ലാ സ്വർണ്ണ ബോണ്ടുകളും വാങ്ങി. പരിഭ്രാന്തരായ സാമ്പത്തിക വിപണികളെ ശാന്തമാക്കാനും US സമ്പദ് വ്യവസ്ഥയിൽ ആത്മവിശ്വാസം തിരികെ കൊണ്ടുവരാനും ഈ ധീരമായ നീക്കം സഹായിച്ചു. രാജ്യത്തെ തകർച്ചയിൽ നിന്ന് രക്ഷിച്ചതിന് ജോണിനെ പ്രശംസിച്ചു. എന്നാൽ അദ്ദേഹം ഒരു സമർത്ഥനായ ബിസിനസ്സുകാരൻ എന്ന നിലയിൽ ബോണ്ടുകൾക്ക് അനുകൂലമായ നിരക്കുകൾ ഉറപ്പാക്കിക്കൊണ്ട് അദ്ദേഹം നല്ല ലാഭം നേടി. സർക്കാരിനെ സഹായിച്ചപ്പോൾ അദ്ദേഹം ദേശസ്നേഹത്തിന്റെ പേരിൽ പ്രവർത്തിച്ചതാണോ അതോ കൂടുതൽ സമ്പന്നനാകാനുള്ള അവസരം കണ്ടതാണോ എന്ന് പലരും ചോദ്യം ചെയ്യാൻ തുടങ്ങി. അടുത്ത തിരഞ്ഞെടുപ്പിൽ ശക്തരായ ബാങ്കർമാരും സർക്കാരും തമ്മിലുള്ള ബന്ധം ഒരു പ്രധാന പ്രശ്നമായി മാറി. എന്നാൽ ജോണും അദ്ദേഹത്തിന്റെ സമ്പന്നരായ സഖ്യകക്ഷികളും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ വലിയ തുകകൾ സംഭാവന ചെയ്തു. അദ്ദേഹം വിജയിച്ചു. അതിനാൽ തൽക്കാലം അധികാരത്തിലിരിക്കുന്നവരുമായി ജോൺ തന്റെ അടുത്ത ബന്ധം നിലനിർത്തി. എന്നാൽ ഇത് മാത്രമല്ല അദ്ദേഹം അമേരിക്കയെ രക്ഷിച്ച സംഭവം. 1907 മറ്റൊരു സാമ്പത്തിക പ്രതിസന്ധി അമേരിക്കയെ ബാധിച്ചു. നിരവധി ബാങ്കുകൾ തകരാൻ പോകുകയായിരുന്നു. ആളുകൾ അവരുടെ സമ്പാദ്യം പിൻവലിക്കാൻ തിരക്ക് കൂട്ടിയപ്പോൾ ബാങ്കുകൾക്ക് പുറത്ത് നീണ്ട നിരകൾ രൂപപ്പെട്ടു. അത് വളരെ ഗുരുതരമായി തീർന്നു. എല്ലാവരും ഒറ്റയടിക്ക് പണം പുറത്തെടുത്താൽ മുഴുവൻ സംവിധാനവും തകരാറിലായേക്കാം. അപ്പോൾ തിയോഡോർ റൂസ്വെൽറ്റ് പ്രസിഡന്റായിരുന്നു. അദ്ദേഹം ജോണും വലിയ കാര്യങ്ങളിൽ യോജിച്ചിരുന്നില്ല. പക്ഷേ ഈ പ്രതിസന്ധി വളരെ ഗുരുതരമായതിനാൽ ഇരുപക്ഷവും സഹകരിക്കാൻ സമ്മതിച്ചു. റൂസ്വെൽറ്റ് വീണ്ടും സഹായത്തിനായി JP മോർഗനിലേക്ക് തിരിഞ്ഞു. ജോൺ പെട്ടെന്ന് തന്നെ മാഡിസൺ അവന്യൂവിലെ തന്റെ സ്വകാര്യ ലൈബ്രറിയിൽ ഉന്നത ബാങ്കർമാരെയും നിക്ഷേപകരെയും വിളിച്ചുകൂട്ടി. അദ്ദേഹത്തിന്റെ പദ്ധതി ലളിതമായിരുന്നു: സംരക്ഷിക്കാൻ കഴിയുന്ന ബാങ്കുകളെ രക്ഷിക്കുക.
ചെറിയ സ്ഥാപനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനായി ചെറിയ സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കാൻ വലിയ സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ബുദ്ധിമുട്ടുന്ന ബാങ്കുകളിൽ വലിയ തുകകൾ നിക്ഷേപിക്കുക. അവ നിലനിൽക്കാൻ സഹായിക്കുക. പദ്ധതി വിശദീകരിച്ച് കഴിഞ്ഞപ്പോൾ ജോൺ വാതിൽ പൂട്ടി. ഒരു കരാറിലെത്തുന്നതുവരെ ബാങ്കർമാരെ പോകാൻ അനുവദിച്ചില്ല. രാവിലെയോടെ അവരെല്ലാം ഒപ്പുവെച്ചു. US treasury പോലും $25 മില്യൺ സംഭാവന നൽകി. സർക്കാരിന് ജോണിൽ എത്രമാത്രം വിശ്വാസമുണ്ടെന്ന് ഇത് കാണിക്കുന്നു. ആ സമയത്ത് ജോണിന് 70 വയസ്സായിരുന്നു. അദ്ദേഹത്തിന് ഭയങ്കര ജലദോഷമുണ്ടായിരുന്നു. എന്നിരുന്നാലും നിരന്തരമായ ചുമയും തുമ്മലും ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ച് US സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകി. പദ്ധതി വിജയിച്ചു. പരിഭ്രാന്തി നിലച്ചു. പൊതുജന വിശ്വാസം തിരിച്ചു വന്നു. എന്നാൽ വീണ്ടും ആളുകൾ ആശങ്കപ്പെടാൻ തുടങ്ങി. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രയധികം അധികാരം കൈവശം വയ്ക്കാൻ കഴിയുക? പിന്നീട് ശക്തരായ ബിസിനസ്സുകാരോടുള്ള പൊതുജനകോപം വർദ്ധിച്ചപ്പോൾ പൂജോ കമ്മിറ്റിക്ക് മുമ്പാകെ സാക്ഷ്യപ്പെടുത്താൻ ജോണിനെ വിളിച്ചു. വാൾസ്ട്രീറ്റിന് സമ്പദ് വ്യവസ്ഥയിൽ യഥാർത്ഥത്തിൽ എത്രത്തോളം നിയന്ത്രണമുണ്ടെന്ന് അവർ അന്വേഷിക്കുകയായിരുന്നു. ജോൺ ഈ അന്വേഷണത്തിന്റെ മുഖമായി. അദ്ദേഹം സമ്പന്നനും വിജയകരനുമായിരുന്നു. വളർന്നുവരുന്ന വിമർശനം അദ്ദേഹത്തെ ആഴത്തിൽ ബാധിച്ചു. അദ്ദേഹത്തിന് ഒന്നിലധികം മാനസിക തകർച്ചകൾ നേരിടുകയും തന്റെ പൊതുപ്രതിച്ഛായയുമായി പോരാടുകയും ചെയ്യേണ്ടി വന്നു. രസകരമെന്ന് പറയട്ടെ, ടൈറ്റാനിക്കിന്റെ ആദ്യ യാത്രയിൽ ജോൺ യാത്ര ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അവസാന നിമിഷം അദ്ദേഹം അത് റദ്ദാക്കുകയുണ്ടായി. പൂജ കമ്മിറ്റിയുടെ കണ്ടെത്തലുകൾ പിന്നീട് US federal reserve സൃഷ്ടിക്കുന്നതിലേക്ക് നയിച്ചു. സമ്പദ് വ്യവസ്ഥ ശരിയാക്കാൻ ഒരു ശക്തനായ വ്യക്തിയെ ആശ്രയിക്കുന്നത് ഇനി സ്വീകാര്യമല്ലെന്ന് വ്യക്തമായിരുന്നു. എന്നാൽ ആ മാറ്റങ്ങൾ കാണാൻ ജോൺ ജീവിച്ചിരുന്നില്ല. 1913 മാർച്ച് 31-ന് റോമിൽ അവധിക്കാലം ആഘോഷിക്കുന്നതിനിടെ 75-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മകൻ ബിസിനസ് ഏറ്റെടുക്കുകയും അത് വികസിപ്പിക്കുകയും ചെയ്തു. കാലക്രമേണ കമ്പനി നിരവധി ലയനങ്ങളിലൂടെ കടന്നുപോയി. അവയിൽ ഏറ്റവും വലുത് 2000-ൽ JP Morgan chase ബാങ്കുമായി ലയിച്ചപ്പോഴാണ് JP Morgan chase സൃഷ്ടിക്കപ്പെട്ടത്. ഇന്ന് ബാങ്ക് $3 ട്രില്യൺ ആസ്തികൾ കൈകാര്യം ചെയ്യുന്നു. വിപണി മൂല്യം അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കാണ്. ജോണിന്റെ പാരമ്പര്യം ഇപ്പോഴും ആഗോള ധനകാര്യത്തെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആളുകൾ അദ്ദേഹത്തെ ഒരു നായകനായി കണ്ടാലും അത്യാഗ്രഹിയായി കണ്ടാലും ഒരു കാര്യം വ്യക്തമാണ്: JP Morgan ചരിത്രം മാറ്റിമറിച്ചു. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ജനതയെ രക്ഷിച്ച മനുഷ്യനാണോ, അതോ ഒരു അവസരം കണ്ട് അത് സ്വയം ഉപയോഗിച്ച ഒരു മനുഷ്യനാണോ? സത്യം ഒരിക്കലും വ്യക്തമാകണമെന്നില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, JP Morgan വെറുമൊരു മനുഷ്യനായിരുന്നില്ല. അദ്ദേഹം ഒരു ശക്തിയായിരുന്നു. അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയുടെ ഇരുണ്ട നിമിഷങ്ങളിൽ ഒരാൾ താക്കോൽ വഹിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്കായി ഒരു ചോദ്യം: ഒരാൾക്ക് എത്രമാത്രം അധികാരം അമിതമായ അധികാരമാണ്? ഇന്ന് അത്തരമൊരാൾ അമേരിക്കയിലുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുണ്ടോ? ഉണ്ടെങ്കിൽ അവരെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പങ്കിടൂ. വീഡിയോ അവസാനിപ്പിക്കട്ടെ.